ഹായ്, ഇന്നത്തെ വൈകിട്ട് പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചോറുള്ളൂ, ചപ്പാത്തിയും ചോറാണ് പരിപാടി. അപ്പോൾ അതാ ചപ്പാത്തിക്ക് മാവ്, അതായത് ഗോതമ്പ് മാവ് കുഴച്ചതും ചപ്പാത്തി പരത്തിയതൊക്കെ ദൃശ്യമാണ്. ഒരു മൂന്നാലെണ്ണം ദൃശ്യ തന്നെ ചുട്ടെടുത്തു. ഉള്ളത് നമ്മൾ ഉള്ളതുപോലെ പറയും. ബാക്കി അപ്പോഴേക്ക് ഉണ്ണി കരഞ്ഞപ്പോൾ ഉണ്ണീനെ ദൃശ്യ പോയി എടുത്തു, പാല് കൊടുത്തു. അപ്പോൾ ഞാനാണ് ബാക്കി ചപ്പാത്തികളൊക്കെ ചുട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിപ്പോൾ ഒരു രണ്ട് മൂന്നാം കൂടി ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ സെറ്റിൽമെൻ്റ് ആക്കിയിട്ടുണ്ട്. ഒരു ട്രാം മുഴുവൻ നമ്മൾ ചപ്പാത്തി സെറ്റിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ കുക്കറിൽ ഉരുളക്കിഴങ്ങ് സബോളയൊക്കെ കൂടിയിട്ട് അടിച്ചു വെച്ചിട്ടുള്ള ഒരു ഐറ്റം കൂടി ഉണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട്. എന്താ അവിടുത്തെ പരിപാടികൾ? ഇതാ അവിടെ ഉണ്ട് കേട്ടാ, ഗടിമക്കൾ ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം. ഇതാ ഒരാളിവിടെ സ്റ്റേജൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഉറങ്ങാനുള്ള പരിപാടിക്ക്. ഹായ്,
ഹായ്.
സുഖാണോ?
സുഖം.
ഇതെന്ത് കെട്ടെടുക്കണ്ടോ? ഇതാ ദൃശ്യമോള്, ദൃശ്യ. ഇന്ന് നമ്മുടെ ഫാമിലി മാറ്റർ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊന്നും ഒന്നും ഇട്ടിട്ടില്ല. അപ്പോ
അപ്പോ
എന്തേലും പറയണ്ടേ?
ഇടുന്നതായിരിക്കും.
മുഖം കാണാനില്ല. ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ, ചപ്പാത്തി ഒന്ന് പിടിക്കും.
എനിക്ക് എഴുതാനല്ലേ അറിയുള്ളൂ, എനിക്ക് വായിക്കാൻ അറിയില്ലല്ലോ.
ഏയ്.
എന്താ സുഖം? അവിടെ എല്ലാവർക്കും സുഖാണോ?
ഓ. ആ.
നമ്മളെ
അവിടെ എല്ലാവരും ചോറുണ്ടോ?
ലൈഫ് മാറ്റർ സംസാരിക്കുന്നത് നമ്മൾ പാർട്ട് പാർട്ടായിട്ട് പറയണ പറയും. അതായത് first part, second part, third part, അങ്ങനെ പാർട്ടുകളായിട്ടാണ് നമ്മുടെ കഥ പറയുന്നതെന്ന് പറയും.
ഞങ്ങൾ ഞങ്ങളുടെ കഥ പാർട്ട് പാർട്ടായിട്ടാണ് കേട്ടോ പറയുന്നത്. അത്
ആണ്. അപ്പൊ ഉണ്ണിക്ക് അമ്മ പാല് കൊടുക്കും, ഞാനാണ് വീഡിയോ എടുക്കണേ. ഹായ്.
അടടാ മഴടാ ചപ്പാത്തി ഉണ്ടാക്കാ. എന്താ പരിപാടി? ചപ്പാത്തി ഒരു രണ്ട് മൂന്നും കൂടി ഉണ്ടാക്കണം. അപ്പൊ ഉണ്ണി കരഞ്ഞപ്പോഴാണ് കേട്ടാ ദിയ ഫോൺ കൊണ്ടു വന്നത്. ഉണ്ണി കരഞ്ഞപ്പോ ദൃശ്യ ഉണ്ണിക്ക് പാല് കൊടുക്കണം. തൊത്തിന് ഉണ്ണിക്ക് ഇപ്പൊ മനസ്സിലായിട്ട് പോണു നമ്മൾ വീഡിയോ എടുക്കുകയാണെന്നുള്ളൊരു പരിപാടി വന്നപ്പോ ഒരു പുതിയ കരച്ചിൽ അല്ലേടി ദൃശ്യ? വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോ തന്നെ ഒരു കരച്ചിൽ വന്നിട്ടുണ്ടല്ലേ? സത്തുമ്പോ പിടിക്കടാ.
പറയുന്നുണ്ട് കാര്യങ്ങൾ പറയും.
എല്ലാരും ചോറുണ്ടോ? ഞങ്ങളിവിടെ ചപ്പാത്തിയാണെന്ന്. ഞങ്ങള് ഞാൻ അച്ഛൻ കുറച്ചും കൂടിയും എന്താ ചൂടെടുക്കാണ്ടില്ലേ, ഇന്ന് കുറച്ചുകൂടി ചൂടാക്കിയിട്ട് ഞങ്ങള് ചപ്പാത്തി കഴിക്കും.
രണ്ട് ചപ്പാത്തി കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് വായോ ചൂട് ചപ്പാത്തി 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 ചപ്പാത്തി. ഇന്നത്തെ ഞങ്ങള് ഇട്ട വീഡിയോയിൽ നമ്മള് മറ്റേ അവലോസ് പൊടി ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട് എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടാ.
കുറച്ചും കൂടി ഇരിക്കട്ടാ.
ബാക്കിയൊക്കെ നീ മേടിട്ടാ.
ഞാനല്ല അമ്മ മേടിട്ടാ.
എനിക്ക് എടുത്ത് വെക്കാൻ.
കുറച്ചെടുത്ത് വെച്ചിട്ടില്ലേ.
അപ്പൊ ഇന്ന് ചപ്പാത്തിയാണ്. ദാ ചപ്പാത്തി ഞാൻ കട്ട് ചെയ്തിട്ട് ദൃശ്യക്ക് കൊടുക്കണം കേട്ടോ, ചാറൊക്കെ വെച്ചിട്ട്. കാരണം ഉണ്ണി വാശി പിടിക്കണ്ട, അപ്പൊ പാല് കുടിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ദൃശ്യക്ക് വിശക്കണമുണ്ട്, കഴിക്കും വേണം. അപ്പൊ ഞങ്ങൾക്ക് ചപ്പാത്തി ഇതാ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ചപ്പാത്തിയൊക്കെ റെഡിയാണ്. അപ്പൊ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ദൃശ്യക്ക് എടുത്ത് കഴിക്കാൻ സൗകര്യം ഉണ്ടല്ലോ, ഇല്ല സത്താ? അതൊന്ന് പറഞ്ഞു കൊടുത്ത അച്ഛൻ പറഞ്ഞത് എങ്ങനെയാ വെച്ചാ കൃത്യമായിട്ട്.
അമ്മക്ക് അപ്പൊ ഉണ്ണീനെ കയ്യിലിരിക്കല്ല, അപ്പൊ അമ്മക്ക് പൊട്ടിക്കാൻ പറ്റില്ല. അപ്പൊ അമ്മക്ക് അച്ഛൻ പൊട്ടിച്ചു കൊടുത്തേക്ക് വെച്ച് സിമ്പിളായിട്ട് കഴിക്കാനൊക്കെ പറ്റും.
അതെ അതെ അതെ, അതാണ് പറഞ്ഞത്. അപ്പൊ ഉണ്ണി പാല് കുടിക്കാണ്, അതുകൊണ്ടാണ് ഇപ്പൊ ദൃശ്യ നമ്മളോട് ഇപ്പൊ സംസാരിക്കാൻ പറ്റാത്തത്. അപ്പൊ ദീക്കുള്ളതും ചപ്പാത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചാറ് വെച്ചുതരാം. ഓക്കെ, ഇത് ദീക്കുള്ളത് എടുത്തോ. അപ്പൊ എന്തായാലും എല്ലാവരും കഴിക്കാൻ പോകണ്ട, ഞങ്ങൾ എല്ലാവരും കഴിക്കാൻ പോണ്. നിങ്ങളിപ്പോൾ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കട്ടാ. അപ്പൊ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കാലത്ത് ഞങ്ങൾ ഇട്ട വീഡിയോയിൽ ഞാനും ദൃശ്യം കൂടിയിട്ട് ഉള്ള ആ ഒരു ലൈഫ്, അതായത് നമ്മുടെ ലൈഫിലെ കഥ എങ്ങനെയാണ്, ഞങ്ങൾ ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ എന്നുള്ള ഒരു കാര്യം പറയണം എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഭൂരിപക്ഷം നമുക്ക് വരുന്ന കമൻറ്റ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഞങ്ങൾ ആ കഥ പറയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭൂരിപക്ഷം ഞങ്ങൾ നോക്കിയപ്പോൾ നമ്മളൊരു ഇത്ര സമയം കൊടുക്കുകയാണ്, അതിലെങ്ങനെയാണ് കമൻറ്റ്, ആ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് വന്നത് ഞങ്ങൾ നോക്കും. പലരും പറയണം പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാൾ തന്നെ 3 കമൻറ്റ് 2 കമൻറ്റൊക്കെ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് അയക്കുമ്പോഴല്ല, നമ്മൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട അത്രയും പേര് കമൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ കാര്യം പറയുമെന്ന് പറയുമ്പോഴാണ് നമുക്കങ്ങനെ പറയാൻ കൂടുതലായിട്ട് തോന്നുള്ളൂ. അല്ലാതെ എന്താ വെച്ചാൽ ഞങ്ങളുടെ ലൈഫിലെ അത്രയും സീക്രട്ടായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ വെളിപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അത് അത്രയും ഡേഞ്ചറായിരിക്കും, അത് പലർക്കും ഉൾക്കൊള്ളാൻ സാധിക്കില്ല, ചിലവർക്ക് അത് വിഷമായിരിക്കും, ചിലവർക്ക് സന്തോഷമായിരിക്കും.
ചിലവർ വീഡിയോ നമ്മളിഷ്ടമല്ലാത്തവരും സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോകൾ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് പലതും തോന്നും. അപ്പോൾ വലിയൊരു കാര്യം ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു എന്താ പറയടേ ദൃശ്യ, മിറാക്കിൾ ട്രാജഡി, എന്താ പറയുക, മിറാക്കിൾ. അപ്പോൾ ആ ഒരു സംഭവമായിട്ട് നമ്മൾ പറയാൻ പോകുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. പിന്നെ ഞങ്ങളുടെ മോള് ഞങ്ങളുടെ കഥകളെ കുറിച്ചൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് അച്ഛനും അമ്മയും യോജിച്ച് പോയത് എന്നുള്ളതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ അവൾ കേട്ട് വളർന്ന് കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവൾക്ക് ഇപ്പോൾ 7 വയസ്സിൻ്റെ അടുത്തായി തുടങ്ങി. ഇനിയും വലുതാകുമ്പോൾ അവൾക്ക് പല പല കാര്യങ്ങളും ഞങ്ങളെക്കുറിച്ച് അറിയാനുണ്ടാവും. എങ്ങനെയാണ് അച്ഛൻ അമ്മയും ജീവിക്കുന്നതിൽ ആരാണ് എന്താണ് നിങ്ങൾ ഒറ്റപ്പെടാനുള്ള കാരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ അവൾ ലൈഫിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ചെറിയ കുട്ടിയാണെങ്കിലും ഇപ്പോഴത്തെ പിള്ളേർക്ക് നമ്മളൊന്നും വളർന്നു വന്ന സിറ്റുവേഷൻ പോലെ അല്ലെങ്കിൽ നമ്മൾ വളർന്ന സാഹചര്യം പോലെയല്ല, എല്ലാത്തിനോടും പെട്ടെന്ന് തന്നെ അറിവ് വരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ പല കാര്യങ്ങളും ഞങ്ങളുടെ ലൈഫിലുണ്ടായ പല പല കാര്യങ്ങളും നമുക്ക് എടുത്തു പറയുമ്പോൾ ഞങ്ങളുടെ മോള് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അവളത് കേട്ട് മനസ്സിലാക്കട്ടെ. ഞങ്ങളും കുറേ കാര്യങ്ങൾ അവളുടെ വീഡിയോയിലൂടെ അല്ല, ഞങ്ങൾ പല കാര്യങ്ങളും ദിയമോൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അവൾ ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ഓരോ വർഷം കഴിയുന്തോറും ഞങ്ങളിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളുടെ അടുത്ത് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്രയായാലും അവൾക്ക് അവളുടെ അച്ഛനും അമ്മയാണ്. ഞങ്ങളതിനെ അവൾക്ക് ഒരിക്കലും ഇഷ്ടമില്ലാതിരിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ മക്കളാണ്, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്കും ഇഷ്ടമില്ലാതിരിക്കില്ല. പിന്നെ ദൈവവിധി പറഞ്ഞ പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നതൊക്കെ നടന്നുപോയി. അതൊന്നും നമുക്ക് തടുക്കാൻ കഴിയാത്ത പല കാര്യങ്ങളാണ്. അതിനിടയിൽ എൻ്റെ അമ്മ മരണപ്പെട്ടു, ദൃശ്യയുടെ അച്ഛൻ മരണപ്പെട്ടു. ആ ഒരു സാഹചര്യത്തിലാണ് കൂടുതൽ ഞങ്ങൾ കണ്ടുമുട്ടാനുള്ള ഒരവസരം കൂടുതൽ കാര്യങ്ങളിലേക്കും ഞങ്ങളുടെ വിവാഹങ്ങളിലേക്കൊക്കെ വന്നത്. അപ്പോൾ എങ്ങനെയാണ്, അറേഞ്ച്ഡ് ആണോ ലവ് മാരേജ് ആണോ എന്നുള്ള ആ ഒരു കാര്യത്തിൻ്റെ കഥ നമ്മൾ വിശദീകരിച്ച് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ ശരിക്കും ഇപ്പോൾ അത് പറയണമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഒക്കെ ഓപ്പൺ ആക്കിയത്. പക്ഷേ തൊത്തുമ്പോൾ ചെറുത് നല്ല കരച്ചിലാണ്. ഈ ഒരു സമയമാണ് അവൾ ഉറങ്ങുന്ന ഒരു സമയമാണ്. പിന്നെ ഉറക്കത്തിന് എണീക്കുന്ന സമയമാണ്, വാശി പിടിക്കുന്ന സമയമാണ്, പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് പിന്നെ ഒരു അവസരത്തിൽ പറയാമെന്നുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ ദൃശ്യ, അല്ലേ ദൃശ്യ? അങ്ങനെയല്ല പറഞ്ഞത്?
പിന്നൊരു അവസരത്തിൽ പറയാം.
ആ, പിന്നെ ഒരു അവസരത്തിൽ പറയാം. അപ്പം എന്തായാലും എല്ലാവരും ഭക്ഷണം കഴിക്കും. കൂടുതൽ പേര് നമ്മൾ ഇന്ന് കാലത്തിട്ട വീഡിയോ കൂടുതൽ പേര് കാണട്ടെ എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വരുമ്പോൾ പിന്നെ ഞങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പാർട്ട് പാർട്ടായിട്ടാണ് കേട്ടോ. അതായത് ആ ഒരു കാര്യം വലിയൊരു കഥയാണ്. അപ്പോൾ അത് ഒരു വീഡിയോയിലൊന്നും കഴിയില്ല. അപ്പോൾ ഞങ്ങളതൊരു പാർട്ട് പാർട്ടായിട്ട് മനസ്സിലാവാൻ പറ്റുന്ന രീതിയിൽ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്ന് പറഞ്ഞിട്ട് നല്ലപോലെ ആലോചിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അങ്ങനെ ചെയ്യാന്നുള്ളൊരു പരിപാടി കൂടിയാണ് കേട്ടോ. അപ്പോൾ ദിയമോൾ ഇനിയിപ്പോൾ ഒരു പക്ഷേ സ്കൂളിലേക്ക് പോയാലും കൂടിയിട്ട് നമ്മൾ ആ വീഡിയോയുടെ കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളെന്തായാലും നാളെ കാലത്ത് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നതായിരിക്കും ഞങ്ങളെ ആ ഒരു കാര്യം.
എന്തായാലും നാളെ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. കാലത്തത്തെ വീഡിയോ തൊട്ട് നമ്മൾ ഞാനും ദൃശ്യം കൂടി ഒരുമിച്ചിരുന്ന് ഉണ്ണിയൊക്കെ കൂടി ഒരുമിച്ച്. ദിയൊക്കെ നാളെ എന്തായാലും ക്ലാസ് ഇല്ലാത്തൊരു, നാളെ ക്ലാസ്സില്ലല്ലോ?
അറിയില്ല.
പറഞ്ഞിട്ടില്ല, റിപ്പോർട്ട് വന്നിട്ടില്ല. നാളെ മിക്കതും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണമെന്നില്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ ഇരുന്നിട്ട് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ദിയും കൂടിയും കേൾക്കും. ഇല്ലയെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തനിച്ച് ഇരുന്നിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടെ. പിന്നെ ഒരാൾ പറഞ്ഞു, ചേട്ടൻ കമൻറ്റിന് റീപ്ലൈ, അതായത് നെഗറ്റീവ് കമൻറ്റിന് ചേട്ടൻ റീപ്ലൈ കൊടുത്തതിൽ അടിപൊളിയായി എന്ന് പറഞ്ഞില്ലേ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ നെഗറ്റീവ് ഒരു കമൻറ്റ് വരിക എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ എവിടെ എത്തി എന്നുള്ളതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരായ ഞങ്ങളൊക്കെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് ആ വീഡിയോയിലൂടെ നമ്മളെ കമൻറ്റ്, നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുക, സ്ഥിരം കണ്ടിട്ട് നിങ്ങൾക്ക് ഇതന്നെയാണോ പണി എന്ന് ചോദിക്കുക. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, അതായത് ഒരു പക്ഷേ നമ്മൾക്ക് എന്നും ലവ് ചിഹ്നം അടിക്കുന്ന ഒരു സബ്സ്ക്രൈബർ ചെയ്യാത്ത കൃത്യമായ ടൈമിങ്ങിലാണ് നമ്മുടെ വീഡിയോ ഓരോന്നും അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഓരോ വീഡിയോയും നോക്കിയിരിക്കുന്ന ആരാധകൻ ആളാണ് ശരിക്കും നമുക്ക് ഏറ്റവും നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നത്. അയാളാണ് നമ്മുടെ ഏറ്റവും നല്ല സബ്സ്ക്രൈബർ എന്നുള്ളത് അയാൾ തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ശരിക്കും അയാൾക്ക് ബുദ്ധിയില്ലാണ്ടാണോ എന്നുള്ളത് അറിയില്ല, അയാൾ ചിന്തിക്കണത് എന്താണെന്നുള്ളത് അറിയില്ല. പിന്നെ ഒരാൾ ഇതേപോലെ പറഞ്ഞു, നിങ്ങൾക്ക് എപ്പോൾ നോക്കിയാലും നിങ്ങൾക്ക് ദാരിദ്ര്യം ഇല്ലായ്മേനെ കുറിച്ച് പറയാനാണോ ഉള്ളതെന്ന് ചോദിച്ചു. ഞങ്ങൾ പറയുന്നത് ഇവർക്ക് ദാരിദ്ര്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ അവർ ഈ പറഞ്ഞ ആള് ധനികനാവാം, അതുകൊണ്ടാവും ഞങ്ങളുടെ ഈ ഇല്ലായ്മകൾ അയാൾക്ക് ദാരിദ്ര്യമായിട്ട് തോന്നുന്നത്. ഞങ്ങൾക്കൊരിക്കലും ഞങ്ങളുടെ ഇല്ലായ്മ ദാരിദ്ര്യമായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് ഇതേ ഉള്ളൂ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതും ആൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം. എന്തായാലും എല്ലാവരോടും പിന്നെ ഒരു ചിലവർ നെഗറ്റീവ് കമൻറ്റ് ഇട്ടാലും പിന്നെ ചിലവർ ചില പിന്നെ കാണാനില്ല, അവർ അതോടുകൂടി പോയി എന്നുള്ളത് തോന്നുന്നു. ഒരുപക്ഷെ അവർക്ക് വീഡിയോ കാണാതിരിക്കാൻ, വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാവാം, അങ്ങനെ ആവാം. ചിലപ്പോൾ താല്പര്യം ഉള്ളത് കൊണ്ടാവാം, ചിലപ്പോൾ പിന്നെ മിണ്ടുണ്ടാവില്ല, ഇങ്ങനെ കാണുന്നുണ്ടാവും വീഡിയോകൾ.
അച്ഛൻ വീഡിയോ ഇട്ട അപ്പൻ നമ്മുടെ ഫോണിലേക്ക് വന്നു. അപ്പൊ ഞാൻ കണ്ടിട്ട് ലൈക്കും കമന്റും ഒക്കെ അടിക്കും.
ആ, അത് അച്ഛൻ്റെ കുട്ടി അടിച്ചോ. അച്ഛൻ്റെ കുട്ടി, അച്ഛൻ്റെ നമ്മുടെ വീഡിയോ എവിടെ നിന്ന് കണ്ടാ എവിടെ നിന്ന് വേണമെങ്കിലും ലൈക്കോ കമൻറ്റ് എന്താ വെച്ചാൽ.
സൂപ്പർ അല്ല, സൂപ്പർ അല്ലേ എന്ന് ഞാൻ സൂപ്പറാണ്, സൂപ്പറാണ്.
ആ, അച്ഛൻ്റെ കുട്ടി. ഓക്കെ, സൂപ്പർ. നമ്മുടെ സൂപ്പർ തന്നെയല്ലേ നമ്മളല്ലെങ്കിൽ ഇല്ല പിന്നെ. ഓക്കെ, അപ്പോൾ എന്തായാലും കാണാം. Good night.
Good night.
Good night.